പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്നുവെങ്കിലും അതൊന്നും സാധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ അഭിഷേകിന് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ദേവബാല അഭിഷേകിനോട് ഞാൻ മരിക്കും വരെ അഭിഷേകിൻ്റെ കൂടെ തന്നെ കാണുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ അഭിഷേകാകട്ടെ തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഇഷയെ വീണ്ടും വീണ്ടും ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇഷയ്ക്ക് അതൊന്നും ഇഷ്ടമാകുന്നുമില്ല. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് അഭിഷേക്. മാത്രവുമല്ല, തൻ്റെ സത്യാവസ്ഥ തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇതേ തുടർന്ന് വരുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പുതിയ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്ന റാംമോഹൻ ഒടുവിൽ തൻ്റെ നീക്കത്തിൽ വിജയിച്ചിരിക്കുകയാണ്. അച്ഛനെ തിരുത്താൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ അച്ഛനെ കണ്ട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. അച്ഛൻ പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ, അച്ഛനെ വേദനിപ്പിക്കാൻ ഇനി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും അച്ഛനെ വേദനിപ്പിക്കണമെന്ന് ഞാൻ മനസ്സിൽ പോലും കരുതിയിട്ടില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഞാനിപ്പോൾ പുതിയൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്, നിനക്ക് അനുസരിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അച്ഛൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇനിയും അച്ഛൻ്റെ മനസ്സിനെ വേദനിപ്പിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ കാര്യങ്ങൾ പറയൂ, ഞാൻ എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്? ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ വളരെയധികം സന്തോഷം ആവുകയാണ് റാംമോഹന്. മാത്രവുമല്ല, റാംമോഹൻ ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ വിവാഹം ഉറപ്പിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. രാഹുലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. രാഹുലിനെ പോലെ നല്ലൊരു പയ്യനെ നിനക്ക് വേറെ കിട്ടുകയില്ല എന്നതാണ് സത്യം. നീ ധൈര്യമായി അവനെ വിവാഹം കഴിക്കണം. എനിക്ക് അവനിൽ പൂർണ്ണ വിശ്വാസമാണ് ഉള്ളത്. ഒരിക്കലും അവൻ നിന്നെ ചതിക്കുകയില്ല എന്ന് എനിക്കുറപ്പുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുലിനെ എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം ഞാൻ നൂറ് തവണ അച്ഛനോട് പറഞ്ഞിട്ടില്ലേ? എനിക്ക് ഈ വിവാഹത്തിന് ഒട്ടും തന്നെ താല്പര്യമില്ല. അത് പറ്റില്ല മോളെ, അവൻ നല്ലൊരു പയ്യനാണ്. കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ നിന്നോട് സംസാരിക്കുന്നത്. അത് തിരിച്ചറിയുന്നതിനായി നീയും തയ്യാറാകണം.
കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് നീക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അഭിഷേകിനെ നിനക്കിതുവരെ മറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിന്നോട് ഇങ്ങനെയൊരു കാര്യം ആവശ്യപ്പെടുന്നത്. ഈ കാര്യം നീ എനിക്ക് സാധിച്ചു തരണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോവുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകട്ടെ എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇഷ. ഞാനിനി എതിർക്കാനില്ല. എൻ്റെ ജീവിതത്തിൽ അഭിഷേകിന് സ്ഥാനമില്ല എന്നുള്ളത് ഞാൻ ഉറപ്പിച്ച തീരുമാനമാണ്. അതിൽ നിന്ന് ഇനി ഞാൻ പിറകോട്ട് പോവുകയുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് റാംമോഹന്. മാത്രവുമല്ല, ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് റാംമോഹൻ പുതിയ പദ്ധതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഉടൻ തന്നെ റാംമോഹൻ ചെന്ന് കണ്ടിരിക്കുകയാണ് രാഹുലിനെ. രാഹുലിനോട് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിച്ചു എന്നും ഇനി മാറ്റങ്ങൾ ഉണ്ടാവുകയില്ല എന്നും പറയുകയും ധൈര്യമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് രാഹുൽ സന്തോഷിച്ചിരിക്കുകയാണ്. തൻ്റെ തന്ത്രങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഇയാളുടെ മകളെ വിവാഹം കഴിച്ച് പൈസ തട്ടിയെടുക്കണം. അത് കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുക മാത്രമാണ് ചെയ്യേണ്ടത്. ബുദ്ധിപൂർവമായി കുറച്ചുകൂടി കാര്യങ്ങൾ നീക്കിയാൽ അത് നടക്കുകയും ചെയ്യും. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന നമ്മുടെ അഭിഷേക് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തന്നെ ഇനിയൊരിക്കലും ഇഷ സ്വന്തമാക്കാൻ തയ്യാറാവുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം വേദനയോടെ തിരിച്ചറിയുകയാണ് അഭിഷേക്. പക്ഷേ തൻ്റെ നിരപരാധിത്വം തനിക്ക് തെളിയിക്കുക തന്നെ വേണം. അല്ലാതെ മറ്റു വഴികളൊന്നും തന്നെ തൻ്റെ മുന്നിലില്ല എന്നും അറിയാം. അതിനുവേണ്ടി ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു പോകുന്ന അഭിഷേക് ആകെ മാനസികമായി തകർന്നു പോകുമ്പോഴാണ് രാഹുലിൻ്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ്. ഇതോടെ പുതിയ പ്രതീക്ഷകളാണ് അഭിഷേകിന് ലഭിക്കുന്നത്. Do like, share and subscribe.